ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിതാ ഞങ്ങളുടെ ഓണത്തിന്റെ പർച്ചേസിനായിട്ട് പോവാട്ടാ. അപ്പോൾ ചേച്ചിയുണ്ട്, അളിയനുണ്ട്, അജയൻ ചേട്ടൻ, സന്ധ്യ ചേച്ചി, അജയൻ ചേച്ചി, സന്ധ്യ ചേട്ടൻ, എല്ലാവരും ഉണ്ട്. സ്ഥിരം സ്ഥിരം വേട്ട മൃഗങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം സന്ധ്യ ചേച്ചിയുടെ ഓഫീസിലൊന്ന് പോയിട്ടുണ്ട് കേട്ടോ. സന്ധ്യ ചേച്ചിക്ക് എന്തോ ഒരു കാര്യം അവിടെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മളിന്ന് പോകണത് മാർക്ക് ആൻഡ് സേവിലേക്കാണ് കേട്ടോ പോകുന്നത്. മാർക്ക് ആൻഡ് സേവ് എന്ന് പറഞ്ഞിട്ടൊരു മാളുണ്ട്. ആ മാളിലേക്ക് ആണ് നമ്മൾ പോണത്. അവിടെ എന്തോ ഓഫറും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്.
കല്യാണ വണ്ടി പോണ, കല്യാണ വണ്ടി.
കല്യാണ വണ്ടി പോകണമെന്ന് നോക്കിക്കാം ഗൈസ്. തള്ളു സഹിക്കാൻ വയ്യ ഗൈസ്. കുറേ നേരം രണ്ട് പേര് തള്ളു അന്യായം കേട്ടോ. ഇവിടെ ചെവി രണ്ട് അടിച്ചു പോകുന്നു. ഏതൊരു സൈഡിൽ എന്തോ ഒരു ഭാഗ്യത്തിന് ഞാനൊരു സൈഡിലാണ്. അതുകൊണ്ട് ഈ ചെവി മാത്രം പ്രശ്നമില്ല. ബാക്കി ഈ ചെവിക്ക് ഒരു പ്രശ്നം. ഒരിക്കലും രണ്ടുപേരും ഒരുമിച്ചിരുത്താൻ പാടില്ല. എനിക്ക് തെറ്റി. മാർക്കറ്റ് സേവിലെത്തിക്കഴിഞ്ഞു. അത് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായി. പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ പർച്ചേസിങ്ങിന്റെ വീഡിയോ ഒന്നും ഇടുന്നില്ല കേട്ടോ. പട്ട് ഷോ കാണിക്കാൻ തരത്തില്ലാത്തതുകൊണ്ട്.
കാണിക്കണം.
അമ്മ ഒരു ചലഞ്ച് തരാം. നീ ഏത് വേണമെങ്കിലും എടുത്തോ, ഞാൻ പൈസ കൊടുത്തോളാം. ആ, നിനക്ക് ഇവിടുന്ന് ഇഷ്ടമുള്ളത് ഏത് വേണമെങ്കിലും അഞ്ചെണ്ണം നീ സെലക്ട് ചെയ്തോ, പൈസ ഞാൻ കൊടുത്തോളാം.
അതെ.
അപ്പോൾ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്നതിനിടയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ കണ്ടു ഇവിടെ ചൂണ്ട വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ റോഡും റീലും വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിന് ഒരു 6 റിയാൽ ആ ഒരു റേഞ്ച്, ആ റേറ്റ് വരുന്നുള്ളൂ. ഇതിന്റെ ഫുൾ ബോഡി പ്ലാസ്റ്റിക്കാണ്. പിന്നെ വലിയ ക്വാളിറ്റി ഒന്നുമില്ല. നമുക്കിതൊരു കോംബോ സെറ്റായിട്ട് വരുന്നതാണ്. ഇതിനകത്ത് കുറച്ച് നമുക്ക് അത്യാവശ്യം മീൻ പിടിക്കാൻ വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊരു കോംബോ ഓഫർ പോലെ വരുന്നതാണ്, ഒരു കോംബോ സെറ്റ് അത്ര വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റിയ കുറച്ച് സാധനങ്ങളുണ്ട്. അതായത് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റിയതാ ഇതൊക്കെ നമുക്ക് എടുക്കാവുന്നുള്ളൂ. ഇതും കോംബോ സെറ്റ് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് റോഡും റീലൊന്നും വരുന്നില്ല. ഇത് ജസ്റ്റ് ഒരു രണ്ട് ഫിഷിംഗ് ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അന്വേഷിച്ചുകൊണ്ട് നടന്ന സാധനം കേട്ടോ, ജിഗ് ഹെഡ്. എനിക്ക് ജിഗ് ഹെഡ് ഫിഷിങ് ഭയങ്കര താല്പര്യമുള്ള കേസാണ്. അതുകൊണ്ട് ഞാൻ ഇഷ്ടംപോലെ ജിഗ് ഹെഡ് വാങ്ങി കൂട്ടാറുണ്ട്. അതേപോലെ ഞാൻ കണ്ടപ്പോൾ വിലക്കുറവിന് കണ്ടപ്പോൾ ഞാൻ ജിഗ് ഹെഡ് എടുത്തിട്ടുണ്ട്, ജിഗ് ഹെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ദാ കുറച്ച് വെയിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. സിങ്കറുകൾ ഇവിടെ നല്ല വിലക്കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാനത് എടുത്തിട്ടു. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഓണത്തിൻ്റെ പർച്ചേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അല്ലാതെ ഞാൻ ഡ്രസ്സ് എടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളോടാണ് താല്പര്യം, അതേ എടുക്കുകയുള്ളൂ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രാവശ്യം ഓണമില്ല. ഞാൻ സാധാരണ ഒരു വർഷം അങ്ങനെ കാര്യമായിട്ട് ആഘോഷിക്കാറൊന്നുമില്ല ഓണം. എനിക്ക് പ്രാവശ്യം ഓണമില്ല. അതൊരു എന്താ പറയുക, അതിനെപ്പറ്റി പറയാൻ ഞാൻ ആഗ്രഹിക്കണമില്ല. എനിക്ക് പ്രാവശ്യം ഓണമില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിത് ആക്ച്വലി ഇത് ഒരു ഓണം പർച്ചേസ് എന്ന് പറഞ്ഞിട്ട് ഓണം പർച്ചേസ് ആയിട്ടല്ല ഇത് വന്നത്, ജസ്റ്റ് ഒരു പർച്ചേസ് വരുമെന്നുള്ളൂ. പിന്നെ ഓണത്തിന്റെ ടൈം ആയതുകൊണ്ട് ഹൈപ്പ് കിട്ടാൻ വേണ്ടി ഓണം പർച്ചേസ് എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ.
എനിക്ക് മര്യാദയ്ക്ക് സാധനം മേടിച്ചത്.
പിണങ്ങിമാരി കുത്തിരിക്കാമോ? എന്തേ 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 പിണങ്ങി മാറി കുത്തിരിക്കണേ? ആരൊന്നും മേടിച്ചതില്ലേ?
സംഭവം എന്നോട് രണ്ടു വല്ല സാധനം എടുക്കരുത്, ഈ സാധനം വാങ്ങിയിരുന്നു പറഞ്ഞു. അതിന് പരം വില വിഷമം. ആ തന്നെ
അത് നിനക്ക് ഞാൻ എന്തെങ്കിലും മേടിച്ചെന്നാ നിനക്ക് സന്തോഷമാവും. നിനക്ക് എന്താ വേണ്ടേ?
ഞാൻ എല്ലാം നിന്നെ കൊണ്ട് ബില്ല് ചെയ്ത് വെപ്പിക്കും.
കണ്ട, അതാണ് ഇതിനെ എങ്ങനെ നിനക്ക് ഓഫർ ചെയ്യാം?
എനിക്ക് ആ കൊട മേടിച്ചത് ബീച്ചിലെ കൊട എനിക്കതാണ്
ഏത്
ആ ബീച്ചിൽ കൊട.
ബീച്ചിലെ കൂടെ ബാ, ബീച്ചിലെ കുട.
എനിക്ക് ആ കൊട തന്നെ വേണം, ഡിസ്പ്ലേക്കിട്ട കൊട തന്നെ വേണം.
ഈ കുടയാണ് ചേച്ചി ചോദിക്കുന്നത്. എന്തിനാണ് അമ്പു?
അത് നമ്മുടെ ഫ്രണ്ടിലെ ആ റൗണ്ട് ടേബിളില്ലേ, അതിനകത്ത് വെക്കാൻ.
ഉറപ്പാ?
ആ ഇതിനകത്ത് വെക്കാനുള്ള സ്ഥലം സെറ്റപ്പ് ഉണ്ടല്ലോ.
എന്നാ ശരി എടുത്തോ.
ഞാനിങ്ങനെ എടുക്കണം.
അത് പറിച്ചെടുക്കാനല്ല, വേറെ നിനക്ക് ഇഷ്ടമുള്ള
അതെന്താ ഇത്? എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ട ഈ വേണ്ടടാ, ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താ എനിക്ക് താല്പര്യമില്ലേ വാങ്ങാൻ. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ പൂച്ച മേലെ കയറി മാന്തും.
പൂച്ചൊന്നും മാന്തില്ല, നീ എടുക്കണേ എടുത്തോ.
വേണ്ട വേണ്ട വേണ്ട, എടുക്കണ്ട, വെറുതെ ഇതായിരിക്കും. പൂച്ച മാന്തി നശിപ്പിക്കുക.
പൂച്ച മാന്തി നശിപ്പിക്കുന്നില്ല, നീ വേണമെങ്കിൽ എടുത്തോ, നല്ല രസമുണ്ടാവും.
വേണ്ട, വെറുതെ വേസ്റ്റ് ആക്കണ്ട.
കണ്ടാ
ഇതെന്താ അത്?
കിടക്കാം.
ആ ഇത് വേണമെങ്കിൽ പന്തിരിക്കാം.
ടെൻഡറിനെ മേടിച്ചാലോ?
നിനക്ക് ഈ ടെന്റ് പോരാതെ വരും. ഒരു ഹോമ കൊണ്ട് സെറ്റാക്കി തരട്ടെ. ആ വേണ്ടി വരും.
ഒരാൾക്ക് സിമ്പിളായിട്ടിരിക്കാം.
ആ ഡാ എണീക്കറ അവിടുന്ന്. എത്ര പേര് ഇതിനകത്ത് കയറി കിടന്നുണ്ടാവും. ചോറി ചിരങ്ങൊക്കെ വരും. എണീറ്റ് അവിടെ അതൊക്കെ കഴുകിയിട്ടാന്ന് ചോദിക്കാം. ഞാൻ പോവതും കൊണ്ട് വാ.
പിന്നെ ഈ ഞാൻ ജസ്റ്റ് മേലോട്ടൊന്ന് കയറിയപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, ഇതൊക്കെ കുട്ടികളുടെ സെക്ഷൻ കേട്ടോ. ഇവിടെ നിറച്ച് പാവകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അറ്റം മുതൽ അറ്റം വരെ നിറച്ചും പാവകളാണ്. നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ നടന്നിട്ട് തന്നെ കണ്ണ് മഞ്ഞളിച്ച് പോയി ഗൈസ്. അത്രയധികം പാവകളുണ്ട് ഇതിനകത്ത്. അത് കൂടാതെ കുട്ടികൾക്കുള്ള ടോയ്സും ഒക്കെയുള്ള എല്ലാ കണസാ കുണസ സാധനങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു. അപ്പോൾ പർച്ചേസ് കഴിഞ്ഞിട്ട് ഇതാ ബില്ല് പേ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു ഫോട്ടോ എടുത്തു കേട്ടോ, മാർക്ക് ആൻഡ് സേവിന്റെ അവിടെ വെച്ചിട്ട്. ഞങ്ങൾ വന്നൊരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് വെച്ചു. ഈ കാണുന്നതാണ് മാർക്ക് ആൻഡ് സേവ്. മസ്കറ്റിൽ ഉള്ളവർക്ക് അറിയാവുന്ന ഒരു സ്ഥലമാണ് മാർക്ക് ആൻഡ് സേവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവിടെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ അടുത്ത പരിപാടി വെച്ചാൽ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ പോകണം. ഞങ്ങൾ ചായ കുടിക്കുന്ന ഒരു സ്പെഷ്യൽ ലൊക്കേഷൻ ഉണ്ട്, അവിടേക്ക് പോവുക കേട്ടോ. ആക്ച്വലി ടീ ടൈം എന്നാണ് ആ ഒരു കടയുടെ പേര്. ഞങ്ങൾ മസ്കറ്റിൽ വന്ന കാലം മുതൽ അവിടെ തന്നെയാണ് ചായ കുടിക്കാറ്, ടീ ടൈമിൽ നിന്ന്. അവിടുത്തെ കാശ്മീരി ടീ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും അളിയനും പെങ്ങൾക്കൊക്കെ ഞങ്ങളാണ് ഇവിടെ സ്ഥിരമായിട്ട് കുടിക്കാറുള്ളതാണ് ഈ ടീ ടൈം. ഈ ടീ ടൈമിന്റെ ഒന്ന് രണ്ട് വേറെ ഷോപ്പുകളും അവർക്ക് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
അത് ഉരുളക്കിഴങ്ങ് മുട്ട.
ഇതെന്തുട്ടാ, മുട്ടയാണോ?
മുട്ടയില്ലാതെ ഉരുളക്കിഴങ്ങാന്ന്.
കണ്ടപ്പോ ഒരു മുട്ടയുടെ ചായ.
ഉം.
പരിപ്പുവട കിട്ടും.
ഉം, ഒന്നും വേണ്ട. കറിക്ക് നേരം വേണോ? അതിനെന്തോ വേണമെന്ന് തോന്നുന്നു.
ഞാനല്ലേ മോശമല്ലേ?
അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ചെന്ന് എന്താ ഉണ്ടായിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അജയൻ ചേട്ടൻ്റെ പൂച്ചയുണ്ട് റാൽഫ്. റാൽഫിനെ ഏതാ പട്ടികൾ, കുറച്ച് പട്ടികൾ കൂടിയിട്ട് അതിനെ അച്ഛനും മുച്ചാനും കടിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചെന്ന് നോക്കട്ടെ എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഹലോ ഗായ്സ്, അപ്പോൾ ഓണത്തിൻ്റെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതേപോലെ വന്നിട്ട് കേട്ടോ. ഇന്ന് അജയൻ ചേട്ടൻ, അളിയൻ, പെങ്ങള് കയ്യിലൊക്കെ സഞ്ചിയിലിടേ ആണ്ട്. ഞങ്ങൾ നേരെ അജയൻ ചേട്ടൻ്റെ വീട്ടിൽ പോവാണ്. ഞങ്ങളുടെ കാത്തിരിക്കുന്നത് ആ ചേച്ചിയാണ് ഞങ്ങളിവിടെ കാത്തിരിക്കുന്നത്. അപ്പോൾ
நடுவேதனை எடுக்காம அப்படியே நின்னு தூத்திட்டு போறதுக்கு.
അപ്പോൾ റാൽഫിനെ പട്ടികളെല്ലാം ചേർന്ന് പഞ്ഞിക്കിട്ട് അവശനായിട്ട് വന്നിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. എവിടെയാണ്ടൊക്കെ കടി കൊണ്ടിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ റാൽഫിനെ കുത്തി വെക്കാൻ കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അജയൻ ചേട്ടൻ ഒരു റാൽഫിന് വേണ്ടിയിട്ടൊരു കൂട് മേടിച്ചിട്ടുണ്ട്, ഒരു ബോക്സ്. അപ്പോൾ അതിലിട്ടിട്ടാണ് ഇനി റാൽഫിനെ കുത്തി വെക്കാനൊക്കെ കൊണ്ടുപോണത്. റാൽഫിന് പുതിയ കൂടൊക്കെ മേടിച്ചിട്ടുണ്ട്. തുറക്കാൻ പറ്റില്ല കേട്ടോ, അത് ഭാഗ്യം അജയൻ ചേട്ടൻ ഒരു കടി കിട്ടുന്നതാണ്.
അയ്യോ,
എന്റെ നുള്ളുണ്ടോ? അല്ലല്ലോ, പൂച്ച.
മാർക്ക് മാർക്ക് മാർക്ക്, ആൾ പോകട്ടെ, ആൾ പോകട്ടെ.
പൂച്ചേനോട് ചോദിച്ചേ, അതിനെ പരിചയം ഉണ്ടോ ചിലപ്പോ?
അതെ.
അവനോട് ചെലപ്പോ ശരിയാവണ്ടല്ലേ?
അതന്നെ.
அப்படி வச்சுட்டா போவும். அவனுக்கு மூடு வரும்போது கேறி போவும்.
നീയൊക്കെ കൂടെ എന്നെ ഇവിടെ കൊണ്ട് കളയാനാ. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഇത് അതിന്റെ ഉള്ളിലേക്ക് അവനാക്കി വെച്ചിട്ട് കൂട്ടി നോക്കണെങ്കിലോ? ഒന്ന് ചെയ്ത് നോക്കി നോക്കണം. വേണ്ട, ആദ്യം ചവിട്ട് കൂട്ടി വെറുതെ റിസ്ക് എടുക്കണ്ട.
എങ്ങനെ എനിക്ക് മനസ്സിലായില്ല.
ഓപ്പൺ ചെയ്യാൻ പറ്റും.
അവന് പരിചയം ഉണ്ടായിരുന്നു കേട്ടേ, അമ്മച്ചി കൊണ്ടുപോയിട്ട്.
ചിലപ്പോ മറന്നിണ്ടാവില്ലേ? ഒരു വർഷത്തിലെ അറിയില്ലേ?
രണ്ടാമത്തെ വർഷത്തിൽ ജൂൺ നവംബർ ആകുമ്പോൾ.
മറന്നിണ്ടാവും.
மூடு வந்தா போவும். நல்ல மூடு இருந்தா இது எந்தோ
ഇപ്പത്തെ മൂടിന് എന്താ ഒരു പ്രശ്നം?
எங்க பாரு, நம்ம இதுல அலமாரியில எல்லாம் கேறி கேறி போகும்ல. அப்ப மூடு வரும்போது கேறுவோம் அவன்.
ഇപ്പത്തെ മൂടിന് എന്താ പ്രശ്നം? കേറാൻ പറയ്.
ഇപ്പൊ വയ്യ, അവனுக்கு സുഖമില്ലേ.
മുറിവ് ഉണക്കണ്ട.
മരുന്ന് വെച്ചു കൊടുത്തു, പക്ഷെ നോക്കാൻ പറ്റിയില്ല ആ സമയത്ത്.
ഞാനാ മറ്റേ ബെറ്റാഡിന്റെ സിറപ്പില്ലേ, അല്ല ലോഷൻ, അത്.
അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.